ഒന്നാം ഗ്രൂപ്പുകാരെ നിസ്കാരം തുടങ്ങുന്നത് നിന്നുകൊണ്ടാണല്ലോ. ഒരു കാര്യം ഏതായാലും ഉറപ്പിച്ച് പറയാം, ഓൻ തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുന്നത് നിന്നുകൊണ്ടാ, ഫാത്തിഹ ഓതുന്നത് നിന്നുകൊണ്ടാ. അപ്പൊ അവൻ കായുമാണ്, മറ്റുള്ളവരും കായുമാണ്. അപ്പോൾ കായുമും കായുമും തമ്മിൽ സൊഫൊപ്പിക്കേണ്ടത് മടമ്പുകളെ കൊണ്ടാണ്. അപ്പൊ അവന്റെ മടമ്പ് മറ്റുള്ളവരെ മടമ്പിന് ശരിയാവുന്ന രൂപത്തിൽ ഓൻ നിൽക്കണം. അപ്പൊ കസേര ഇനി കുറച്ച് ബാക്ക് ഇറങ്ങിയല്ലാതെ മാർഗം ഉണ്ടാവൂല. ഒന്നാമത്തോ കസാര ബാക്ക് കയറണം. ബാക്ക് കയറിയാൽ ബാക്കിൽ നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടാവൂലേ? ഓല് നിൽക്കാൻ കഴിയുന്നതിനനുസരിച്ച് നിന്നാ മതി. അല്ല അപ്പൊ എന്താ പറയാ, ബാക്കിൽ അവിടെ നിൽക്കാൻ കഴിയുന്നവർക്കനുസരിച്ച് നിൽക്കാന്ന്. പള്ളിയിൽ തൂണുണ്ടായ നിൽക്കാൻ കഴിയാതെ വരൂലേ? തൂണുണ്ടായ നിൽക്കാൻ. പിന്നെ ചിലവരാണെങ്കിൽ കസേരക്കാരൊക്കെ ബാക്കിലെ സൊപ്പ് പോയിക്കോട്ടെ, പറ്റും. അത് അത്ര ജുമയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ഒരു സൗകര്യത്തിന് വേണ്ടി പെടുത്താം. ഇതിങ്ങനെ ചെറിയ ജമാഅത്ത് തുടങ്ങി പിന്നെ ആളുകൾ ഇങ്ങനെ വരണില്ലാണെങ്കിൽ ഇവരെ ബാക്ക് കൊണ്ടിരുത്താൻ പറ്റുമോ? എന്നാലും ഒരു നിസ്കാരം സഹിയാവും, പക്ഷെ ഫ- ജമാഅത്തിന്റെ ഫസീലത്തൊക്കെ നഷ്ടപ്പെടൂലേ? അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാം നിന്നുകൊണ്ട് നിർവഹിക്കുന്ന കസേരക്കാരൻ വാനിപ്പോൾ കായ്മാട് അവിടെ മടമ്പ് മടമ്പിനൊപ്പിച്ച് സുഫ് നിന്നുകൊണ്ട് നിസ്കരിക്കണം. അപ്പൊ ഏതായാലും കസേര കുറച്ച് ബാക്കോട്ട് ഇറങ്ങിയിടേണ്ടി വരും. ബാക്കിൽ ഇറങ്ങിയിടണീന് ബാക്കിൽ വല്യപ്പാക്ക് അവിടെ നിൽക്കാൻ കഴിയുമെങ്കിൽ നിന്നാളി, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് മാറി നിന്നാളി. അവിടെ നിൽക്കാൻ കഴിയുന്ന വല്ല കുട്ടികളുണ്ടെങ്കിൽ അവിടെ നിന്നാളി, അല്ലാതെ മുന്നിലെ കസേര പിടിച്ച് ഉന്തിച്ച് കാരണം മുന്നിലെ വല്യപ്പാനെ സ്വീപ്പിട്ടാക്കണ്ട. അപ്പൊ കസേര എവിടെ ഇടേണ്ടത് തീരുമാനമല്ലോ. രണ്ടാം ഗ്രൂപ്പിന്റെ കസേര അല്ല.